Hi guys, welcome back to my YouTube channel. അപ്പം ഇതാ ഇന്ന് എനിക്ക് എൻ്റെ ഒരു ബന്ധുവിൻ്റെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ അവിടെയൊക്കെ എത്തി. അപ്പം പോയ പാടും തന്നെ welcome ഡ്രിങ്കായിട്ട് വാട്ടർ മെലൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ കുടിച്ചിട്ട്, ഈ കണ്ണൂരുകാരുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് മെയിനായിട്ടുള്ളത് ഈ പെണ്ണിൻ്റെ അറാന്ന് വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇതാ ഇതാണ് പെണ്ണിൻ്റെ അറ എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അറയായിരുന്നു. നല്ലൊരു ഗോൾഡൻ തീമിലുള്ള വരുന്ന ഒരു അറയായിരുന്നു. അങ്ങനെ ആ അറക്കൊക്കെ ശേഷം അവരെ കിച്ചണിലൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയിട്ട് ആ ഊഞ്ഞാൽ കുറച്ച് സമയം ഇരുന്ന് ആടി. നിങ്ങൾക്ക് എൻ്റെ ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യണം. അങ്ങനെ അതിന് ശേഷം അവിടെ കുറേ ടീ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് ബ്രൂവും അതേപോലെ തന്നെ നമ്മളെ ബദാം മിൽക്കും ഒക്കെ വാങ്ങി ഒന്ന് കുടിച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. കുറേ ഫുഡ് ഉണ്ടായിരുന്നു, മന്തി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ആട് ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് മന്തിയും ബീഫ് വരട്ടിയതും ഒക്കെ എടുത്തിട്ട് അങ്ങ് കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു. എന്നിട്ട് ആ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ ജിലേബി കൊടുക്കുന്നുണ്ടായിരുന്നു. ജിലേബിയൊക്കെ എടുത്ത് ഞാൻ കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe. Bye bye.